അവിശ്വാസ പ്രമേയവുമായി പ്രതിപക്ഷമെത്തുമ്പോൾ കാലാവധി പൂർത്തിയാക്കാതെ രാജിവെക്കുകയില്ലെന്ന ഉറച്ച നിലപാടിലാണ് പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ. 29 വർഷക്കാലം കൗൺസിലറായി പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച തനിക്ക് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ കാലയളവിൽ അവസാനത്തെ 2 വർഷക്കാലത്തേക്കാണ് ചെയർമാൻ സ്ഥാനം നൽകിയിരിക്കുന്നതെന്ന് ഷാജു തുരുത്തൻ പറഞ്ഞു. നാല് ഉന്നതാധികാര സമിതി അംഗങ്ങളും മണ്ഡലം പ്രസിഡന്റും ചേർന്നെടുത്ത തീരുമാനപ്രകാരമാണ് ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത്. ഇപ്പോൾ ചിലർ രാജി ആവശ്യപ്പെടുന്നതിൽ കാര്യമില്ലെന്നും പാർട്ടിയുടെ ഉറച്ച പ്രവർത്തകൻ എന്ന നിലയിൽ കാലാവധി പൂർത്തിയാകുന്നതുവരെ സ്ഥാനത്ത് തുടരുമെന്നും ഷാജു തുരുത്തൻ പറഞ്ഞു.
എഗ്രിമെന്റ് ഞാനൊക്കെ അന്ന് ഉണ്ടാക്കിയിട്ടില്ല. അന്ന് എഗ്രിമെന്റ് വേണമെന്നപ്പം നമ്മളെല്ലാം കൂട്ടത്തോടെ മരിച്ചു പോവുക എന്നുള്ള ചോദ്യം ഉണ്ട്. ഞാനത് വിശ്വസിച്ചാണ്. അതുകൊണ്ട് എഗ്രിമെന്റ് ഒന്നുമില്ലാണ്ട് വാക്കാ പറഞ്ഞു. അവരാരും വാക്ക് മാറിയിട്ടുമില്ല ഇതുവരെയായിട്ടും. രാജിവെക്കുകയല്ലോ, രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിരുന്ന ഒരു വർഷം ആകുന്നുള്ളൂ. ആ ഒരു വർഷത്തോളം ഞാൻ LDFോ UDFോ എന്നല്ലാതെ എല്ലാ കൗൺസിലർമാരുമായിട്ട് ഒരുമിച്ച് വളരെ സൗഹാർദ്ദമായിട്ട് പോയിക്കുന്നത്. നിങ്ങളൊക്കെ കൗൺസിലിൽ വരുന്നതല്ലേ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ അവിടെ? പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഇന്ന് വരെ നിന്നിട്ടുള്ളൂ. 29 വർഷം കൗൺസിലറായിരുന്നു. ഭാര്യ 25 വർഷം കൗൺസിലറായിരുന്നു. ഈ ചോദ്യം ഞാൻ രാജിവെക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ മറ്റു ചിലർക്ക് വേണ്ടിയായിരിക്കാം.
നഗരസഭാ ചെയർമാൻ എന്ന നിലയിൽ എല്ലാവരോടും മാന്യമായി പെരുമാറി ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനമനുസരിച്ചാണ് പ്രവർത്തനമെന്നും രാജിവെക്കാൻ ഉദ്ദേശമില്ലെന്നും ഷാജു തുരുത്തൻ പറഞ്ഞു. ചെയർമാൻ എന്ന നിലയിൽ ഒരു വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. കൗൺസിലിന്റെ ശേഷിക്കുന്ന കാലയളവിലും ചെയർമാൻ സ്ഥാനത്ത് തുടരുമെന്നും ഷാജു തുരുത്തൻ പറഞ്ഞു.